Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി U D F Melattur panchayat committee നേതൃസംഗമം സംഘടിപ്പിച്ചു. വി കെ കൺവെൻഷൻ നടത്തിയ സംഗമം മലപ്പുറം മണ്ഡലം സ്ഥാനാർത്ഥി E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യങ്ങൾ, വസീർ സാഹിബിന് അഭിവാദ്യങ്ങൾ, വസീർ സാഹിബിന്റെ അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ, വസീർ സാഹിബ് സിന്ദാബാദ്.
രാജ്യത്തെ ന്യൂനപക്ഷ പിന്നോക്ക ജനത പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതാണെന്നും കേരളം പോലെ ഉയർന്ന ജനാധിപത്യ ബോധ്യമുള്ള സംസ്ഥാനം അതിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുമെന്നും E T Muhammad Basheer M P പറഞ്ഞു.
എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയുന്ന എല്ലാവിധ സാഹചര്യങ്ങളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മഹാഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്നുള്ളതാണ്. പിന്നെ ജയിച്ചു വന്നാൽ എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. എന്നെ തന്നെയും നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. സോഫി സാഹിബിനോടൊപ്പം അധികാര സ്ഥാനത്തിരുന്ന ആളാണ് ഞാൻ. മൂന്ന് മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. Shri K Karunakaran, A K Antony, Oommen Chandy. അവരുടെ ഒപ്പം നിന്ന് ജോലി ചെയ്തതിൽ എങ്ങനെയായിരുന്നുവെന്നും പാർലമെന്റിൽ മൂന്ന് കൊല്ലം മൂന്ന് ടേമിൽ എങ്ങനെ പ്രവർത്തിച്ചുവെന്നും അറിയാൻ ഈ ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങളെല്ലാം അതിൻ്റെ നമ്മൾ രാഷ്ട്രീയമായി നമുക്ക് നിർവഹിക്കാനുള്ള വലിയൊരു ദൗത്യത്തെ കൂടി കണ്ടുകൊണ്ട് എല്ലാ വിധത്തിലും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തി വോട്ട് ചെയ്ത് അതിനുവേണ്ടി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി വോട്ടിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.
Panchayat U D F chairman E Ajith Prasad അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഉസ്മാൻ താമരത്തെ മുഖ്യപ്രഭാഷണം നടത്തി. Najeeb Kanthapuram M L A, panchayat U D F convener Rasheed Melattur, നേതാക്കളായ P K Abubakar Haji, P Mujeeb Rahman, P C Jayarajan, B Musammin Khan, Shiyab Kattilassery, K T Jameela, B Saramma, Saleem Kuruvambalam, advocate S Abdul Salam, V Baburaj, A K Nasar, K V Muhammad, U T Munsheer, C T Raman എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.